പല നടിമാരെക്കുറിച്ചുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട് എന്ന് പറയുന്നത് സത്യമാണ്. പ്രത്യേകിച്ച് സീരിയൽ നടിമാരെക്കുറിച്ചുള്ള വാർത്തകൾ. അത്തരത്തിൽ സിനിമയിലും സീരിയലിലുമെല്ലാം ഇപ്പോഴും സജീവമായി നിൽക്കുന്ന പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ളൊരു നടിയാണ് Nisha sarangh. Uppum Mulakum എന്നൊരു ഷോ മാത്രം മതി നിഷയെക്കുറിച്ച് പറയാനായി. നിരവധി അഭിനയ മുഹൂർത്തങ്ങളുണ്ടായിരുന്നുവെങ്കിലും സിനിമയിലും സീരിയലിലുമൊക്കെ വർഷങ്ങളായി നല്ല സജീവമായി നിൽക്കുന്ന താരമാണെങ്കിൽ പോലും ഉപ്പും മുളകിലെ Neelu എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് അത്രമാത്രം ഇഷ്ടമാണ്. എന്നാൽ ഇപ്പോൾ താരത്തിൻ്റെ നെറുകയിൽ സിന്ദൂരം കണ്ടതിനെക്കുറിച്ചും വിവാഹിതയായോ എന്നതിനെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളാണ് എല്ലാവരും ചോദിക്കുന്നത്. കഴുത്തിൽ താലിമാല കണ്ടു, അതുപോലെ നെറുകയിൽ സിന്ദൂരം കണ്ടു, നിഷ വീണ്ടും വിവാഹം കഴിച്ചു, ഇതാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. വിവാഹം കഴിച്ചുവെന്ന് തോന്നുന്നു, കല്യാണം കഴിഞ്ഞുവോ, ഭർത്താവ് എവിടെ, വിവാഹം കഴിഞ്ഞുവോ, നെറ്റിയിൽ സിന്ദൂരം, ഇങ്ങനെയാണ് ചിലർ കമന്റുമായി എത്തിയിട്ടുള്ളത്. ഉപ്പും മുളകിലെ പരമ്പരയിൽ തിരികെ വരണമെന്ന ആരാധകരുടെ അഭ്യർത്ഥനയും ഇതിനിടയിലുണ്ട്. ഇതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞുവോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാമെന്നായിരുന്നു നിഷയുടെ മറുപടി. ഇപ്പോൾ എന്തായാലും ഒന്നുമില്ല, എന്തെങ്കിലും ആകുകയാണെങ്കിൽ നിങ്ങളെ തന്നെയായിരിക്കും ആദ്യം അറിയിക്കുക. അതുകൊണ്ട് നിങ്ങളൊരിക്കലും സങ്കടപ്പെടണ്ട, നിങ്ങളെ അറിയിക്കാതെ ഒന്നും ഉണ്ടാകില്ല എന്ന് നിഷ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും സങ്കടപ്പെടണ്ട എന്ന് വീണ്ടും എടുത്തു പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടവുമാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. എല്ലാം പങ്കുവയ്ക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ, നല്ല കാര്യമെന്നേ പറയുകയുള്ളൂ. രണ്ടാം വിവാഹത്തെക്കുറിച്ച് ചോദിച്ചാൽ എനിക്കതാണ് മറുപടി. അത് നല്ല കാര്യം തന്നെയാണ്, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. എല്ലാം പങ്കുവയ്ക്കാൻ ഒരാളുള്ളത് നല്ലതാണെന്ന്. ഒറ്റപ്പെടുമ്പോൾ അങ്ങനെ ചിന്തിച്ചു, അത് തെറ്റാണെന്ന് തോന്നുന്നില്ല എന്ന് നിഷ പറയുന്നു. അതേസമയം തൻ്റെ നെറ്റിയിലെ സിന്ദൂരത്തെക്കുറിച്ച് നിഷ പ്രതികരണമൊന്നും നടത്തിയില്ല. ഇതിനെക്കുറിച്ച് നിഷയൊന്നും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് താരം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിഷ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രം പറഞ്ഞാൽ മതിയെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. നിഷയ്ക്ക് അതിൻ്റെതായ സമയമെടുക്കാം, എന്തായാലും ഞങ്ങളോട് പറയുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങളെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നു. എല്ലാവർക്കും അറിയാം നിഷയുടെ ബന്ധവും ആദ്യ ബന്ധത്തിലെ മക്കളുടെ കാര്യങ്ങളും ഒക്കെ തന്നെയും. അതുകൊണ്ട് തന്നെ രണ്ടാമതും വിവാഹിതയായോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും നല്ല സംശയമുണ്ട്. നിഷ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ നിഷ പറയുമല്ലോ എന്നാണ് എല്ലാവരും പക്ഷേ പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ ഇന്നത്തെ മാധ്യമങ്ങളെയും അതുപോലെ തന്നെ ആളുകളെയും ഒക്കെ ഭയന്നിട്ട് നിഷ പറയാതിരിക്കുന്നതാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്ന് ഞങ്ങൾക്ക് നിഷയുടെ അവസ്ഥ മനസ്സിലാകും. അതുകൊണ്ട് നിഷയ്ക്ക് ധൈര്യമായി ഞങ്ങളോട് പറയാമെന്നും ചില പ്രേക്ഷകർ അഭിപ്രായത്തോടെ പറയുന്നുണ്ട്. എന്നാൽ നിഷ എത്രമാത്രം ധൈര്യത്തോടെ അതിനെക്കുറിച്ച് തുറന്നു പറയുമെന്നുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകർ. എന്തായാലും നിഷ ഇതുവരെ അതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടില്ല. എല്ലാവരും തുറന്നു പറയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കാത്തിരിക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും അത് തന്നെയാണ് പ്രതീക്ഷ. നിഷ ഇക്കാര്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ഞങ്ങൾ ആഘോഷമാക്കും. നിഷയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിൽ അത് പറയുന്നതിൽ ഒരു തടസ്സവുമില്ല.
ആരും ഞങ്ങൾ എതിർപ്പ് നിൽക്കില്ല. നിഷ എങ്ങനെയാണ് മക്കളെ വളർത്തിയതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത്രയും നാളും അങ്ങനെ തന്നെയാണ് ജീവിച്ചത്. അതുകൊണ്ട് ഇനിയൊരു കൂട്ട് വേണമെന്ന് തോന്നുന്നതിൽ തെറ്റില്ല എന്നും അത് മറച്ചു വെക്കേണ്ട കാര്യമില്ല എന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.